ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ ഇരുപത്തൊന്നിന് ചാന്ദ്രദിനമാണല്ലോ. ഈ ചാന്ദ്രദിനത്തിന് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്ന രണ്ട് കിടിലൻ ചാന്ദ്രദിന ഗാനങ്ങൾ കേട്ടു നോക്കാം. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യണേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. മാമ മാമ അമ്പിളി മാമ താഴോട്ടേക്കൊന്നു വന്നൂടെ. താഴെ വന്നൻ കളിവീടിൻ മുറ്റത്ത് ഊഞ്ഞാലാടി രസിച്ചിടാം, ഊഞ്ഞാലാടി രസിച്ചിടാം. മുത്തേ മുത്തേ അമ്പിളിപ്പൂമോളെ താഴോട്ടൊന്നും വരുന്നില്ല ഞാൻ. മുത്തേ മുത്തേ അമ്പിളിപ്പൂമോളെ താഴോട്ടൊന്നും വരുന്നില്ല ഞാൻ. താഴോട്ട് വന്നാലൻ കണിവീടിൻ മുറ്റത്ത് വെട്ടം പരത്താൻ പിന്നാരാണ്. താഴോട്ട് വന്നാലൻ കളിവീടിൻ മുറ്റത്ത് വെട്ടം പരത്താൻ പിന്നാരാണ്. മാമ മാമ അമ്പിളി മാമ താഴോട്ടേക്കൊന്നു വന്നൂടെ. അമ്പിളി മാമനെ കാണാൻ പോയി നീലാം സ്ട്രോങ്ങും കൂട്ടുകാരും. കട്ടിയുടുപ്പിട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് ആകാശ വണ്ടിയിൽ കയറിപ്പോയി. അപ്പോളോ വണ്ടിയിൽ പറന്നുപോയി. മാനത്തെത്തിപ്പോ മാമനെ കണ്ടപ്പോ കൂട്ടുകാരന്തിച്ചു നിന്നുപോയി. മാനത്തെ വെള്ളിത്തളികയിലെമ്പാടും വെള്ളാരക്കല്ലും തരിമണലും ചെമ്പാരക്കല്ലും തരിമണലും. അമ്പിളി മാമനെ കാണാൻ പോയി നീലാം സ്ട്രോങ്ങും കൂട്ടുകാരും. കട്ടിയുടുപ്പിട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് ആകാശ വണ്ടിയിൽ കയറിപ്പോയി. അപ്പോളോ വണ്ടിയിൽ പറന്നുപോയി. നാലഞ്ചു കല്ലു പെറുക്കിയെടുത്തിട്ട് നേരെ മേൽപോട്ടു നോക്കുമ്പോൾ ചന്ദ്രന്റെ കറു കറുത്താകാശത്തങ്ങത നീലത്തെളിച്ചം പോൽ ഭൂമിയമ്മ, നമ്മുടെ സ്വന്തം ഭൂമിയമ്മ, നമ്മുടെ സ്വന്തം ഭൂമിയമ്മ. അമ്പിളി മാമനെ കാണാൻ പോയി നീലാംസ്ട്രോങ്ങും കൂട്ടുകാരും കട്ടിയുടുപ്പിട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് ആകാശവണ്ടിയിൽ കയറിപ്പോയി. അപ്പോളോ വണ്ടിയിൽ പറന്നുപോയി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുമല്ലോ. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.